ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം വളരെ ഏറ്റവും എളുപ്പത്തിൽ ഇലയട എങ്ങനെ ഉണ്ടാക്കാം ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ്. പിന്നെ ശർക്കരയും തേങ്ങയും ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് കൂട്ടി ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കായും ജീരകവും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുക്കാം ഞാൻ, പക്ഷേ ഞാൻ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം, ഇത്രയാണ് ഇതിന് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പം അതാ ഗോതമ്പ് പൊടിയിലേക്ക് രണ്ട് നുള്ള് ഉപ്പ് ഒഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൈ ഉപയോഗിച്ചല്ല, തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കണം. ഇളക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം വെള്ളം ഒഴിച്ച് ഇളക്കുമ്പം വെള്ളം കൂടി പോകരുത്. കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇച്ചിരി പൊടിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഇതാ ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ പാകം. അപ്പം നമ്മൾ ഇലയിലിങ്ങനെ കോരി ഒഴിക്കുമ്പം അത് ഒഴുകി പോകരുത്. അപ്പം ഇച്ചിരി കട്ടി വേണം. അപ്പം നമ്മൾ ഇനിയിപ്പം ഒരില നമ്മൾ പരത്തി നോക്കിയിട്ട് വെള്ളം കൂടിപ്പോയെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ശകലം പൊടിയിട്ട് കൊടുത്താൽ മതിയാകും. അപ്പം ഇതാ ഏലക്കായും ജീരകവും കൂടെ ചതച്ച് ഞാൻ ഈ തേങ്ങ ശർക്കര കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടത് മിക്സ് ചെയ്ത് എടുക്കണം, നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മാവൊന്നും കുഴയ്ക്കണ്ട, വാട്ടുമൊന്നും ചെയ്യണ്ട. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. വാഴയില നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ രാവിലെ ഞാൻ പിള്ളേർക്ക് ഇല ഇലയട ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അതിന് അന്നേരം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു പിന്നീട് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കാമെന്ന് പറഞ്ഞ ഇതിലാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇതേ മാവ് ഇലയിലേക്ക് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ തവിയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആ ശർക്കര തേങ്ങ കൂട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇല ഇങ്ങനെ മടക്കുമല്ലേ, അപ്പം ഇത് എല്ലായിടത്തേക്കും വന്നോളൂ കേട്ടോ. അപ്പോൾ അതാ ഇല ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്.
കണ്ടോ? അപ്പം ഇതേപോലെ തന്നെ മറ്റേ എല്ലാം കൂടെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രം ഇഡ്ഡലി പാത്രം ഞാൻ ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആവി വരട്ടെ കേട്ടോ. അപ്പോൾ ആവി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇല ഇല ഈ ഇലയട എടുത്ത് ദാ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ദാ ഇത് നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇതാ ഇതിപ്പം ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ആ അപ്പോൾ ദേ ഇല ഇലയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ അടയാണ്. അപ്പോൾ കഴിക്കാനും കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പം ഏറ്റവും എളുപ്പത്തിലുള്ള രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ തന്നെ എപ്പോഴും ഉണ്ടാക്കുന്നത് കേട്ടോ. Thank you.